ജനതാദൾ സെക്യുലർ കൃത്യമായും LDF പാളയം വിടുകയാണ്. അതിൽ കൃഷ്ണൻകുട്ടി ഒഴികെ മറ്റെല്ലാവരും മാത്യു ടി തോമസിനോടൊപ്പം അണിനിരക്കാൻ തയ്യാറായിരിക്കുന്നു. ദേവഗൗഡയുടെ പാർട്ടിയായിട്ടുള്ള JDS Kerala ത്തിൽ അങ്ങനെ പുലരുകയാണ്. JDSലെ ഔദ്യോഗിക പാർട്ടി ചിഹ്നവും പദവിയും എല്ലാം ഒരുപക്ഷെ കൃഷ്ണൻകുട്ടിക്കായിരിക്കും കിട്ടുക. കാരണം കൃഷ്ണൻകുട്ടി ഇപ്പോൾ LDFുമായി സഹകരിക്കുന്നതുകൊണ്ട്. അത് മാത്രമല്ല, കൃഷ്ണൻകുട്ടിയുമായിട്ടാണ് ദേവഗൗഡയ്ക്കും മകൻ കുമാരസ്വാമിക്കും ധാരണ. മാത്യു ടി തോമസ് JDS വിടുന്നതോടുകൂടി ഔദ്യോഗിക ചിഹ്നവും പദവിയും ഒക്കെ നഷ്ടമാകുമെങ്കിലും അടിസ്ഥാനപരമായി വോട്ട് ഷെയറിൽ നഷ്ടമുണ്ടാകില്ല. തിരുവല്ലാക്കാർ തന്നെ തിരിച്ചറിയുമെന്നും തിരുവല്ലാക്കാർക്കിടയിൽ യാതൊരു തർക്കവുമില്ല, സംശയവുമില്ല എന്നും ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് അവിടുത്തെ പ്രിയപുത്രനായ മാത്യു ടി തോമസ്. ഇക്കുറിയും വിജയിക്കണമെങ്കിൽ കൃത്യമായി ജനങ്ങൾക്കിടയിൽ നല്ല രീതിയിൽ മതിപ്പുണ്ടാകണം. LDFിൽ നിന്നതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഭരണവിരുദ്ധ വികാരം തിരുവല്ലയിൽ ആഞ്ഞടിക്കില്ല. കാരണം ഞാൻ ഇനി ഇടതുപക്ഷത്തിനോടൊപ്പമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകും എന്ന ഒരു ധ്വനി ഇതിനകത്തു നിന്നും വ്യക്തമായതോടുകൂടിയാണ് UDFിലേക്കുള്ള ചർച്ചകൾക്ക് വഴി തുറന്നത്. നിരവധിയായ നേതാക്കൾ മാത്യു ടി തോമസിനെ വന്ന് കണ്ടു, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ കാണാവുന്ന കാര്യമാണ്. UDF പാളയത്തിലേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ചേക്കേറാൻ സാധ്യതയുണ്ട് എന്ന് വ്യക്തമാണ്. എന്നാൽ ധാർമ്മികപരമായി അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമുണ്ട് എന്ന് പാർട്ടിക്കുള്ളിൽ തന്നെ മാത്യു ടി തോമസിനെതിരെ കൃഷ്ണൻകുട്ടി ആഞ്ഞടിക്കുമ്പോൾ അത് വ്യക്തിവിരോധത്തിൻ്റെ കാതലായ കാരണമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കൃഷ്ണൻകുട്ടിക്ക് മാത്യു ടി തോമസിനോട് പകയാണ്. മാത്യു ടി തോമസ് തന്നെ മന്ത്രിസ്ഥാനം തട്ടിയെടുത്ത് കളയും എന്ന ഖ്യാതി പലപ്പോഴായി കൃഷ്ണൻകുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വ്യക്തം. നിലവിൽ ചിറ്റൂർ MLA ആയ കൃഷ്ണൻകുട്ടി അദ്ദേഹം മന്ത്രിപദത്തിൽ ഇരിക്കുമ്പോൾ മാത്യു ടി തോമസിന് അർഹതപ്പെട്ട സ്ഥാനമാനങ്ങളെല്ലാം തട്ടിയെടുത്തു എന്നൊരു ഗർവുണ്ടായിരുന്നു. പക്ഷേ ജനവും പാർട്ടിയും കേരള ഘടകവും മാത്യു ടി തോമസിനോടൊപ്പമാണ് എന്ന് മനസ്സിലായ നിമിഷം മുതൽ തന്നെ വെപ്രാളപ്പെട്ട് നടക്കുകയാണ് കൃഷ്ണൻകുട്ടി. എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥ. മാത്യു ടി തോമസിനോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള JDSലെ പ്രാദേശിക നേതാക്കൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ അങ്കമാലി മുൻ MLA ആയിരുന്ന ജോസ് തെറ്റയിൽ അടക്കമുള്ളവർ കൃത്യമായി മാത്യു ടി തോമസിനോടൊപ്പം തന്നെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കി തിരിച്ചറിയുമ്പോൾ കൃഷ്ണൻകുട്ടിക്ക് മറ്റ് വഴികളില്ല എന്നുള്ളതാണ്. എറണാകുളം ജില്ലാ കമ്മിറ്റി, കോട്ടയം ജില്ലാ കമ്മിറ്റി, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയും ഒക്കെ കൃത്യമായി മാത്യു ടി തോമസിനോടൊപ്പമാണ്. മാത്രമല്ല, JDSൻ്റെ അംഗബല സംഖ്യയിൽ 80% വരുന്ന പാർട്ടി ഭാരവാഹികളും മാത്യു ടി തോമസിനോടൊപ്പം UDFലേക്ക് പോകേണ്ടതിൻ്റെ അജണ്ട നടപ്പിലാക്കണം എന്ന് വ്യക്തമായി വാദിക്കുന്നു. കൃഷ്ണൻകുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ വഴിയില്ല. കാരണം മന്ത്രിപദം എന്നത് അത്രയും സുഖകരമായ കാര്യമായതുകൊണ്ട് ഉപേക്ഷിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല. രാഷ്ട്രീയത്തിൽ കൃഷ്ണൻകുട്ടി ഒതുക്കപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ്. എന്നാൽ പോലും ഔദ്യോഗികമായി JDSൻ്റെ പദവിയൊന്നും നഷ്ടമാകില്ല എന്ന് വിചാരിച്ച് തൻ്റെ കുറച്ചണികളെ മാത്രം മുൻനിർത്തി പാർട്ടിക്കുള്ളിലെ കലാപത്തെ കെട്ടടക്കാൻ കഴിയുമോ എന്നാലോചിക്കുകയാണ് അദ്ദേഹം.